നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ സർക്കാരിന്റെ കാലത്തെ ഏറ്റവും ബൃഹത്തായ പദ്ധതിയാണെന്നും രാജ്യത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമായി നവംബർ ഒന്നോടെ കേരളം മാറുകയാണെന്നും റവന്യൂ മന്ത്രി കെ രാജൻ. malappuram collectorate conference ഹാളിൽ അതിദരിദ്രരായ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏറനാട് താലൂക്ക് പുൽപ്പറ്റ വില്ലേജിലെ സർവേ നമ്പർ മുന്നൂറ്റി അറുപത്തിയാറിലെ ഒന്നേ ദശാംശം എട്ട് പൂജ്യം ഏക്കർ ഭൂമിയാണ് malappuram ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പതിച്ചു നൽകി പട്ടയം നൽകിയത്. റവന്യൂ ഉടമസ്ഥതയിലുള്ള അറുപത് സെന്റ് ഭൂമി പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകി പകരം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒന്നേ ദശാംശം എട്ട് പൂജ്യം ഏക്കർ ഭൂമി ഇതിനായി അനുവദിക്കുകയായിരുന്നു. ഈ കുടുംബങ്ങൾക്ക് ഇവിടെ വീട് വെച്ചു നൽകും. അതിദരിദ്രരെ കണ്ടെത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കാൻ കഴിഞ്ഞതെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളുണ്ടെന്ന് തദ്ദേശ വകുപ്പിന്റെ സർവേയിൽ കണ്ടെത്തിയത്. ഇവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന കർമ്മമാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഈ സർക്കാരിന്റെ കാലത്ത് മുപ്പത്തി മൂവായിരത്തി അറുപത്തിയഞ്ച് പട്ടയങ്ങളാണ് malappuram ജില്ലയിൽ വിതരണം ചെയ്തത്. സാധാരണക്കാരനു വേണ്ടി ചട്ടങ്ങളിലും നിയമങ്ങളിലും മാറ്റം വരുത്തി പുറമ്പോക്ക്, തരിശ്, റവന്യൂ ഭൂമി ഉൾപ്പെടെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് പട്ടയം നൽകുക എന്നതാണ് സർക്കാരിന്റെ നയമെന്ന് മന്ത്രി പറഞ്ഞു.
പതിനഞ്ചിന്റെ ഈ പ്രഭാതത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ സന്തോഷപൂർവ്വം പറയട്ടെ, ഈ വരുന്ന നവംബർ ഒന്നിന്റെ സൂര്യൻ കേരളത്തിന്റെ തലയ്ക്ക് മീതെ ഉയരുമ്പോൾ എത്ര പ്രകാശത്തോടെ ആ സൂര്യൻ പ്രകാശിച്ചാലും അതിദരിദ്രരായ ഒരു കുടുംബത്തെ പോലും ആ സൂര്യവെളിച്ചത്തിൽ കണ്ടെത്താനാകാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് എന്നെല്ലാ പ്രിയപ്പെട്ട
ശ്രീമതി വത്സല. അക്ഷയ് അക്ഷയ്
എത്ര വയസ്സായി?
Annapoorni
correct പത്തൊമ്പത് വയസ്സിൽ കളക്ടറെ, കറക്റ്റ് പത്തൊമ്പത് വയസ്സിൽ പട്ടയം കിട്ടുക.
Annapoorni Annapoorni and Mani Singh.
പട്ടയം കൊടുത്താലൊക്കെ പ്രായം പട്ടയം കൊടുത്താലും പ്രായം കുറഞ്ഞ ആളായിരിക്കും.
ഇങ്ങോട്ട് നോക്കൂ. ആ.
Mohan Asain Asain and Fathima Kutty.
ആ, ഉഷാറായി. അത് ശരിയാ, ഉഷാറായി.
ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod, sub കളക്ടർമാരായ ദിലീപ് കെ കൈനിക്കര, സാക്ഷി മോഹൻ, പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് president P C Abdurahiman, A D M M N Meharali, deputy collector E Saneera, തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Malappuram.